വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോ മടങ്ങുന്നു. കൊളംബോയിലേക്കാണ് കപ്പൽ പോകുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് അഖിൽ ഷാ അൻസാർ ചേരുകയാണ്. അഖിൽ ഷാ, ഈ മദർഷിപ്പ് അടക്കം അവിടെ വന്ന് എത്രയും വേഗം സാധനങ്ങൾ ഇറക്കി കയറ്റി തിരികെ പോവുക എന്നതിലാണല്ലോ ഒരു തുറമുഖത്തിന്റെ ശേഷിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഈ സാൻ ഫെർണാണ്ടോ എത്രത്തോളം ഫലപ്രദമായി ആ പരിശോധന അഭിമുഖീകരിച്ചു, അല്ലെങ്കിൽ ആ പരീക്ഷണഘട്ടം കടന്നു?
ക്രിസ്റ്റീന, ഈ പരീക്ഷണഘട്ടം വിജയം തന്നെയാണ്. പക്ഷേ ഈ കാലതാമസം അത് അത് ഏതെങ്കിലും തരത്തിലുള്ള പിഴവായി നമുക്ക് കാണാൻ കഴിയില്ല. കാര്യം ആദ്യത്തെ തുറമുഖമാണ്. അവിടെ പുതുതായി സ്ഥാപിച്ച യന്ത്രങ്ങളാണുള്ളത്. അതായത് ഈ ക്രെയിനുകളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ പുതിയതാണ്. ഒപ്പം ഈ മുഴുവൻ ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ക്രെയിനുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൂടുതൽ പരിശോധനകളും സൂക്ഷ്മമായ ചില പരിശോധനകളും ഇതിന് വേണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദിവസം നീണ്ടുപോകാനുള്ള ഒരു കാരണമായി. എന്തായാലും നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ബെർത്തിൽ നിന്ന് കപ്പൽ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. രണ്ട് ടഗ് ബോട്ടുകൾ ഉപയോഗിച്ചാണ് ഈ കപ്പലിനെ ബെർത്തിൽ നിന്ന് പുറത്തേക്ക് വലിക്കുന്നത്. അതിനുശേഷം ഈ രണ്ട് ടഗുകളുടെ സഹായത്തോടു കൂടി തന്നെ ഈ പുലിമുട്ടുകൾക്കിപ്പുറത്തേക്ക് ഈ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പിനെ എത്തിക്കും. ഈ പുലിമുട്ടിന് മുന്നിലായി ഒരു പൈലറ്റ് ബോട്ടും അതുപോലെ തന്നെ ഒരു പെട്രോൾ ബോട്ടും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവരായിരിക്കും ഈ കപ്പലിനെ പുറംകടലിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്നത്. എന്തായാലും നമുക്ക് അറിയുന്നത് പോലെ തന്നെ വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യമായി എത്തിയ മദർഷിപ്പ്, വിഴിഞ്ഞത്ത് ചരിത്രം കുറിച്ചു കൊണ്ടെത്തിയ മദർഷിപ്പ് അതിന്ന് 12 മണി 12:20 കൂടി ഇതാ തുറമുഖത്ത് നിന്ന് മടങ്ങുകയാണ്. തുറമുഖ ബെർത്തിൽ നിന്നാണ് ഇപ്പോൾ അത് വേർപെട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. രണ്ട് ടഗ് ബോട്ടുകൾ ഈ കപ്പലിന്റെ ഒരു വശത്തായി കാണാം. കയർ കെട്ടി, അതായത് ടഗ് ബോട്ടുകൾ ഈ കപ്പലിനെ കയറ് കെട്ടിയാണ് ഇപ്പോൾ പിന്നിലേക്ക് വലിക്കുന്നത്. വലിച്ച് അതിനെ നടുവിലെ ഭാഗത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷമാകും അവിടെ നിന്ന് കപ്പൽ മുന്നോട്ട് വരിക. അതിനെ ആനയിക്കാനായി പൈലറ്റ് ബോട്ടും അതുപോലെ തന്നെ പെട്രോൾ ബോട്ടും മുൻപിലായി സജ്ജമായിട്ടുണ്ട്. ഈ പുലിമുട്ടുകൾക്ക് മുൻപിലായി സജ്ജമായിട്ടുണ്ട്. ഏതാണ്ട് 1932 കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ആദ്യഘട്ടത്തിൽ ഇറക്കുകയും അതിന് പിന്നാലെ ഇന്ന് രാവിലെയോടുകൂടിയാണ് 607 കണ്ടെയ്നറുകളുടെ റീലോഡിംഗ് പ്രക്രിയയും അവസാനിപ്പിച്ചത്. അല്പസമയം മുമ്പാണ് റീലോഡിംഗ് പ്രക്രിയ അവസാനിച്ചത്. അവസാനിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ക്രെയിനുകൾ, ആ ക്രെയിനുകൾ മുഴുവനും തുറമുഖ അധികൃതർ ഉയർത്തി വെച്ചത്. എന്തായാലും 607 കണ്ടെയ്നറുകളുമായി സാൻ ഫെർണാണ്ടോ ഇപ്പോൾ തുറമുഖം വിടുകയാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു ചരിത്രം കുറിച്ച്, കേരളത്തിന്റെ ഈ പറയുന്ന ചരക്ക് ഗതാഗത ചരിത്രം തന്നെ മാറ്റി എഴുതുന്ന സാൻ ഫെർണാണ്ടോ അത് ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ബെർത്തിൽ നിന്ന് അകലുകയാണ്. ആദ്യത്തെ മദർഷിപ്പ് തീരം വിടുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. 300 മീറ്റർ നീളവും 48 മീറ്റർ വീതിയുമുള്ള ഒരു കൂറ്റൻ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോ. മേസ്ക് ലൈൻ, ലോകത്തെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കപ്പലായ മേസ്ക് ലൈനിന്റെ പടുകൂറ്റൻ ചരക്ക് കപ്പലിൽ ഒരെണ്ണമാണ് സാൻ ഫെർണാണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സാൻ ഫെർണാണ്ടോ പുറത്തു പോയതിന് തൊട്ടു പിന്നാലെ ഈ മാരിൻ അസൂർ എന്ന ഫീഡർ കപ്പലും തൊട്ട്, അതായത് തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ കഴിയും, പക്ഷെ ക്യാമറയിൽ അത് വ്യക്തമല്ല. എന്തായാലും ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ മാരിൻ അസൂർ എന്ന ചരക്ക് കപ്പൽ അതും ഈ ഔട്ടർ ഏരിയയിൽ നിന്ന് തുറമുഖത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സാൻ ഫെർണാണ്ടോ തുറമുഖത്ത് നിന്ന് പുറത്തേക്ക് പോയാൽ ഉടൻ തന്നെ മാരിൻ അസൂർ എന്ന ഫീഡർ കപ്പൽ, ആ ഫീഡർ കപ്പലിന് 250 മീറ്ററാണ് അതിന്റെ നീളം. മാരിൻ അസൂറും ഈ സാൻ ഫെർണാണ്ടോ തുറമുഖം വിട്ടാൽ ഉടൻ തന്നെ ഇതിനകത്തേക്ക് വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 1932 കണ്ടെയ്നറുകൾ ഇറക്കി, അതിൽ 607 കണ്ടെയ്നറുകളുമായി സാൻ ഫെർണാണ്ടോ തിരിച്ചു പോകുന്നു. ബാക്കിയുള്ള കണ്ടെയ്നറുകൾ അത് മാരിൻ അസൂർ ഇവിടെ എത്തിയതിനു ശേഷം
സമുദ്രാധിഷ്ഠിത വാണിജ്യ ഭൂപടത്തിൽ ഒരു അടയാളപ്പെടുത്തലാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തു നിന്നും പരീക്ഷണഘട്ടം വിജയകരമായി അതിജീവിച്ച ശേഷം സാൻ ഫെർണാണ്ടോ മടങ്ങുകയാണ് കൊളംബോയിലേക്ക്. വിവരങ്ങൾ നൽകിയത് അഖിൽ ഷാ അൻസാറാണ് വിഴിഞ്ഞം തുറമുഖത്തു നിന്ന്.